എന്താണ് ഒരു സീക്രട്ട് മോഡ്?
അതെ, ഇന്ന് മുതൽ നമുക്കിവിടെ വൈഫൈ ഉണ്ട്.
ആരുടെ വൈഫ്?
എന്റെ പൊന്നോ, ആരുടെ വൈഫല്ല, വൈഫൈ.
ആ, എവിടുന്ന്?
ദേ ഇവിടെ ഇപ്പൊ ശരിയാക്കിയിട്ട് പോയതേ ഉള്ളൂ.
ആ, പാസ്വേഡ് എന്തുവാ?
പരിഷ്കാരി.
ഗൈസ് സോറി, ഞാൻ പരിഷ്കാരിയാണെന്ന് എനിക്കറിയാം. നിങ്ങൾ പാസ്വേഡ് പറ.
അതാ പറഞ്ഞേ പരിഷ്കാരി, അതാ നമ്മുടെ പാസ്വേഡ്.
ആണോ? ഫ്രീ ആണോ?
ആണ്, പക്ഷെ യൂസ് ചെയ്യണമെങ്കിലേ ചെലവാക്കിയ കാശ് ഷെയർ ചെയ്യണം.
എന്നോട് ചോദിച്ചൊന്നല്ലോ ഇതൊന്നും ചെയ്ത് ഞാൻ എടുത്തൊന്നുമല്ല പൈസ.
നീ നമ്മളോട് ചോദിച്ചിട്ടാണോ രാത്രി നമ്മുടെ ഹോട്ട്സ്പോട്ട് ഊറ്റുന്നത് ആണോ?
സോറി ഗൈസ്, തുട്ടിടാനാണെങ്കിൽ ഞാനില്ല.
പിശുക്കി.
പിന്നെ ഒരു പവർ കട്ട് വന്നാൽ തീരാന്നുള്ളതേ ഉള്ളൂ നിങ്ങളുടെ വൈഫൈ ഒക്കെ.
അതിനിപ്പോ കേരളത്തിൽ എവിടെയാണ് മോളെ പവർ കട്ട് ഉണ്ടാവുന്നത്? ഈ കഴിഞ്ഞ 9 വർഷത്തിലെ ഇവിടെ പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഉണ്ടായിട്ടില്ല. ചെറുതും വലുതുമായ പദ്ധതികളിലൂടെ 1700 മെഗാവാട്ടിനധികം വർധനവാണ് ഈ കാലയളവിൽ കേരളത്തിനുണ്ടായത്.
പിന്നെ പുരപ്പുര സൗരോർജ്ജ പദ്ധതി, ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതി, സ്വകാര്യ നിലയങ്ങൾ, ഭൗമോപരിതല നിലയങ്ങൾ, പിന്നെന്നാ ജലവൈദ്യുത പദ്ധതികൾ തുടങ്ങിയ അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഈ പവർ കട്ടിന്റെ പേരും പറഞ്ഞ് നീ ഇത് പൊളിക്കാൻ നോക്കണ്ട.
പിന്നെ kfon-ന്റെ ഇന്റർനെറ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഹൈ സ്പീഡ് ഇന്റർനെറ്റ് നമുക്ക് കുറഞ്ഞ ചെലവ് കിട്ടും.
എന്നാ പിന്നെ ഞാനും ചേരാം.
ഓ വേണ്ട, നമ്മൾ പാസ്വേഡ് മാറ്റിക്കോളാം.
മാറ്റാം.